തുടർച്ചയായി വിവാദങ്ങളിൽ ചെന്നുപെടുന്ന നടിയാണ് തെന്നിന്ത്യൻ സിനിമയിൽ ലേഡി സൂപ്പർ സ്റ്റാറായി നിറഞ്ഞു നിൽക്കുന്ന നയൻ‌താര. കഴിഞ്ഞ ദിവസം നയൻതാരയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി തമിഴ് ഫിലിം ജേർണലിസ്റ്റ് ബിസ്മിയും എത്തിയിരുന്നു. നയൻതാരയ്ക്ക് അഹങ്കാരം തലയ്ക്ക് പിടിച്ചിട്ടുണ്ടെന്ന് ബിസ്മി പറയുന്നു. നാളുകൾക്കു മുൻപ് നടനും നിർമ്മാതാവുമൊക്കെയായ ധനുഷിനെതിരെ പരസ്യ വിമർശനം നയൻ‌താര ഉന്നയിച്ചതോടെ കടുത്ത സൈബർ ആക്രമണവും താരത്തിന് നേരെ നടക്കുന്നുണ്ട്. തമിഴ് മീഡിയകളിലും താരത്തിനെതിരെ വാർത്തകളും വരുന്നു. പ്രശ്നങ്ങളെ അവഗണിച്ച് മുന്നോട്ട് നീങ്ങുകയാണ് നയൻ‌താര. ഇതിനിടെ നയൻ‌താര ഒരു പൊതുപരിപാടിയിൽ വൈകിയെത്തിയത് വ്യാപക വിമർശനങ്ങൾക്ക് കാരണമായിരുന്നു. സിനിമയിൽ അഭിനയിക്കുന്നതിനൊപ്പം കുറച്ച് ബിസിനസ് സംരംഭങ്ങൾ കൂടി നടി നടത്തുന്നുണ്ട്. സാധാരണക്കാർക്കും വിലക്കുറവിന് സാനിറ്ററി നാപ്കിൻ എത്തിക്കുന്ന എന്ന ലക്ഷ്യത്തോടെ നടി ആരംഭിച്ച ബിസിനസ്സാണ് femi9. ഇതിന്റെ വാർഷികവുമായി ബന്ധപ്പെട്ടാണ് തമിഴ്നാട്ടിൽ വെച്ച് ഒരു ഇവന്റ് സംഘടിപ്പിച്ചത്. മധുരയിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ സാധാരണക്കാരും ഇൻഫ്ലുവൻസേഴ്സും മാധ്യമപ്രവർത്തകരുമടക്കം നൂറുകണക്കിന് ആളുകളാണ് ക്ഷണിക്കപ്പെട്ടിരുന്നത്. എന്നാൽ വിജയാഘോഷമായി നടി നടത്തിയ ഈ പരിപാടിയും വലിയ വിവാദമായി മാറി. 9 മണിക്ക് തുടങ്ങി ഉച്ചയ്ക്ക് 2ഓടുകൂടി പരിപാടി അവസാനിപ്പിക്കാനായിരുന്നു തീരുമാനം. എന്നാൽ നയൻതാരയും വിഘ്നേഷും വൈകുന്നേരം 3 മണിക്കാണ് ഇവിടേക്ക് എത്തുന്നത്. ഏകദേശം 6 മണിക്കൂറോളം വൈകി. അവിടെ എത്തിയിരുന്ന പലർക്കും ബസ്സുകളും ട്രെയിനുമൊക്കെ മിസ്സായി. മാത്രമല്ല ഭക്ഷണം പോലും കിട്ടാതെ എല്ലാവരും ബുദ്ധിമുട്ടുണ്ടാകുകയും ചെയ്തുവെന്നാണ് റിപ്പോർട്ടുകൾ. femi9 ഫെസ്റ്റിവലിന്റെ പ്രമോഷനായാണ് നയൻ‌താര സോഷ്യൽ മീഡിയ സെലിബ്രിറ്റികളെ ക്ഷണിച്ചത്. എന്നാൽ ഇവരെല്ലാം നടിക്കെതിരെ വീഡിയോ ചെയ്തു. എന്നാൽ ആദ്യ വീഡിയോ ഇട്ട ചില യൂട്യൂബേഴ്സ് വളരെ പെട്ടെന്ന് തന്നെ അത് ഡിലീറ്റ് ചെയ്തു. അത് നയൻതാരയുടെ ആവശ്യപ്രകാരമാണെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. പരിപാടിയിൽ വൈകിയെത്തിയതിന്റെ പേരിൽ നയൻതാരയ്ക്കെതിരെ യൂട്യൂബർമാർ വിമർശന വീഡിയോകൾ ചെയ്തു. മാത്രമല്ല നയൻ‌താര ഒരു സാധാരണക്കാരി അല്ലെന്നാണ് adipoli foodie എന്നൊരു യൂട്യൂബർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹം ഇൻസ്റ്റഗ്രാം ഐഡിയിൽ നിന്നുള്ള ഒരു വീഡിയോ സംഭവത്തിൽ സംഭവിച്ച വിഷയങ്ങളെക്കുറിച്ച് പോസ്റ്റ് ചെയ്തു. ഭക്ഷണം പോലും നൽകിയില്ലെന്നൊക്കെ. നയൻ‌താര വിളിച്ച് വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടിരുന്നതായിട്ടാണ് ഇദ്ദേഹം പറയുന്നത്. നയൻതാരയെയും അവരുടെ ബിസിനസ് ചടങ്ങിനെയും വിമർശിച്ച് ഇൻസ്റ്റഗ്രാമിലൂടെയും യൂട്യൂബിലൂടെയും അദ്ദേഹം വീഡിയോ പങ്കുവച്ചിരുന്നു. അത് ഡിലീറ്റ് ചെയ്താൽ പണം നൽകാമെന്ന് നടി പറഞ്ഞുവെന്നും എന്നാൽ ഇത് ഡിലീറ്റ് ചെയ്യാൻ താൻ വിസമ്മതിച്ചെന്നും തുടർന്നവർ ഇൻസ്റ്റഗ്രാമിൽ തന്നോട് വീണ്ടും അഭ്യർത്ഥിക്കുകയായിരുന്നുവെന്ന് യൂട്യൂബർ പറയുന്നു. നമ്മുടെ ഉൽപ്പന്നത്തിന് ചീത്തപ്പേരുണ്ടാകുമെന്ന് അവർ പറഞ്ഞു. നിങ്ങളുടെ ഉൽപ്പന്നത്തെക്കുറിച്ച് ഞാൻ തെറ്റായി സംസാരിച്ചിട്ടില്ലെന്ന് പറഞ്ഞപ്പോൾ ഉടനെ അവർ പറഞ്ഞു അത് ഡിലീറ്റ് ചെയ്യൂ, രണ്ടാഴ്ചത്തേക്ക് എന്ത് വരുമാനം കിട്ടും അത് ഞങ്ങൾ തരാം. പിന്നീട് താൻ പോസ്റ്റ് ചെയ്ത വീഡിയോയ്ക്ക് സ്ട്രൈക്ക് നൽകുകയും അത് ഡിലീറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കുകയും ചെയ്തുവെന്നാണ് യൂട്യൂബർ പറയുന്നത്. തന്റെ സ്വാധീനം ഉപയോഗിച്ച് നയൻതാരയുടെ ഈ പ്രവൃത്തിയെ വിമർശിക്കാൻ ഉയർത്തിക്കാട്ടിയ യൂട്യൂബറുടെ ധൈര്യത്തെ അഭിനന്ദിക്കുകയാണ് ആരാധകരും സോഷ്യൽ മീഡിയയും. ഒപ്പം നയൻതാരയുടെ പ്രവൃത്തിക്കെതിരെ വ്യാപക വിമർശനവുമായി ചില ഓൺലൈൻ മീഡിയകളും രംഗത്തുണ്ട്.